നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പിറ്റേ ദിവസത്തെ നിധിയുടെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നേ നിധി സാന്ദ്രയെ ഫോൺ ചെയ്യുവാണ്. ഈ സമയത്ത് സാന്ദ്ര ചോദിച്ചു, എന്താ നിധി എന്ന് ചോദിക്കുക. ഏ ഏട്ടത്തി അമ്മയ്ക്ക് എങ്ങനെ, അമ്മയ്ക്കും അച്ഛനും എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സാന്ദ്ര പറഞ്ഞു, അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അല്ല അച്ഛനോ? അച്ഛനിപ്പോൾ വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അല്ല എന്നെക്കുറിച്ച് പറയാറുണ്ടോ? അത് കേട്ടതും ഒരു നിമിഷം സാന്ദ്രയൊന്നും മിണ്ടിയില്ല. പിന്നീട് സാന്ദ്ര പറഞ്ഞു, അല്ല നീ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ ചെറുതൊന്നും അല്ലല്ലോ നിധി. അത് കാരണം ഇപ്പോഴും അവർ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നോട് അവർക്ക് ദേഷ്യമായിരിക്കും അല്ലേ? അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നല്ല കാര്യമൊന്നും അല്ലല്ലോ നീ ചെയ്തിട്ട് പോയത്. അതുകൊണ്ട് അവർക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ചോദിച്ചു, നല്ല നിനക്ക് അവിടെ എങ്ങനെയുണ്ട്, സുഖമാണോന്ന് ചോദിക്കുക. ഉം എനിക്ക് പ്രശ്നമൊന്നുമില്ല. അല്ല എന്തിനാ നീ ഇപ്പൊ വിളിച്ചേ? അതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല സാധ്യത, എനിക്കിവിടുന്ന് പോണമെന്ന് പറയണം. ഹോസ്റ്റലിലേക്കും മറ്റോ പോണം. ഹോസ്റ്റലിൽ പോണമെന്നോ? കല്യാണം കഴിഞ്ഞിട്ടോ? നീ എന്താ പറയണേ? നിനക്കവിടെ നിൽക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാ? ഇവിടെ അരുണേട്ടൻ വന്ന് പറയുന്ന കേട്ടു, ആ കുടുംബം അത്ര ശരിയല്ലെന്ന്. അവിടെ മൂന്നാല് ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടുത്തെ നിന്റെ അമ്മായിച്ചനുണ്ടല്ലോ, അയാളൊരു കള്ളൂടിയനാ, അങ്ങനെയൊക്കെ പറയുന്ന കേട്ടായിരുന്നു. സത്യമാണോ? അവര് കാരണം നിനക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ? സാന്ദ്രയ്ക്ക് അതൊക്കെ ഓർത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒടുവില് നിധി പറഞ്ഞേ, എനിക്ക് അങ്ങനെ അവരെ കൊണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെന്താ സുധീഷ് വല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് നീ ഹോസ്റ്റലിലേക്ക് പോകുന്നേ. നിനക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏ അതൊന്നുമില്ല, എനിക്ക് ഹോസ്റ്റലിലേക്ക് പോകണം. പിന്നെ എനിക്ക് പഠിക്കണം, ജോലി മേടിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ആദ്യം എനിക്കൊരു ജോലി വേണം. പക്ഷെ ജോലി മേടിക്കണമെങ്കിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഞാൻ നേരത്തെ സാന്ദ്രേച്ചിയോട് ചോദിച്ചില്ലായിരുന്നോ സർട്ടിഫിക്കറ്റ്? അപ്പം എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എനിക്കൊന്ന് തരണമെന്ന് പറയണം. PAN card, Aadhaar card, I D card തുടങ്ങി എൻ്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്കൊരു ഹോസ്റ്റലിൽ പോയി നിൽക്കണമെങ്കിലും എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് കൂടിയാൽ മതിയാവുള്ളൂ. ആധാർ കാർഡൊക്കെ വേണം. അപ്പം എനിക്കത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ സാന്ദ്ര പറഞ്ഞു, നീ എന്തൊക്കെ നിധി പറയണേ, നിനക്കറിയാലോ ഇവിടുത്തെ കാര്യം എങ്ങനെയാന്ന്. അലമാരയുടെ കീയൊക്കെ ഇരിക്കുന്ന അച്ഛൻ്റെ കയ്യിലാ. ഞാൻ പിന്നെ എങ്ങനെയത്? അതെ അമ്മയോട് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് താ. എനിക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തോണ്ടാ. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. പ്ലീസ് ചേച്ചി എന്തെങ്കിലും ചെയ്തതാ. ആ ഞാനൊന്ന് നോക്കട്ടെ, പക്ഷെ ഞാൻ ഉറപ്പൊന്നും പറയില്ല. അല്ല അവിടെ അരുണേട്ടനോ മറ്റോ ഉണ്ടോ? അരുണേട്ടൻ പുറത്തു പോയിക്കോ. അതല്ലേ ഇത്ര ധൈര്യത്തിന് ഞാൻ കോൾ എടുത്തേ. അരുണേട്ടനുണ്ടായിരുന്നു ഞാനിപ്പോ കോൾ എടുക്കില്ലല്ലോ. അത് കേട്ടപ്പോ നിധി പറഞ്ഞു, അതെ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലാത്തോണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ. അത് കേട്ടപ്പോ സാന്ദ്ര പറഞ്ഞു, നോക്കട്ടെ നിന്നെ സഹായിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നേ. എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അവളെ സഹായിക്കാന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ സുധീഷ് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ തൊട്ടപ്പുറത്തായിട്ട് നികേഷും ഹരീഷും കൂടെ ഇങ്ങനെ നോ ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് സുഭാഷ് വന്ന് സുധീഷിനെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറയണേ. എന്തായിട്ടാ ഇങ്ങോട്ടേക്ക് വാ, ഒരു കാര്യം സംസാരിക്കാണ്ട്. അതും പറഞ്ഞ് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും നികേഷിനോട് ഹരീഷ് പറഞ്ഞു, എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്ന് തോന്നിയെന്ന് പറയണം. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് സുഭാഷ് ചോദിച്ചു, നീ എന്താടാ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? അത് പിന്നെ ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. എന്ത് തിരക്ക്? നിനക്ക് എന്ത് തിരക്കാടാ ഉള്ളത്? ദേ നീ മൊത്തം കള്ളത്തരം പറഞ്ഞു പിടിപ്പിച്ചിരിക്കുക. ഞാൻ വലിയ ആർക്കിടെക്റ്റാണ്, എന്നോട് പറഞ്ഞ ജോലി വാങ്ങി തരൂന്നൊക്കെ. എടാ നിനക്ക് നാണം ഉണ്ടോടാ? അതൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചിട്ട് നീ അങ്ങനെ സുന്ദരമായിട്ട് നടക്കുമല്ലേ എന്നെ കൊണ്ട് കുരിശിലേറ്റിയിട്ട്. അതെ ഇങ്ങനൊന്നും പറയില്ല സുഭാഷേട്ടാ, പിന്നെ ഞാൻ എങ്ങനെ പറയണോടാ? നിന്നോട് ആരടാ പറഞ്ഞ ഞാൻ വലിയ ആർക്കിടെക്റ്റാന്ന് പറയാനായിട്ട്? ഇപ്പൊ ആ കൊച്ചിനെ ഞാൻ ജോലി മേടിച്ചു കൊടുക്കേണ്ട ഗതികേടാ. അതേതായാലും എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായിട്ട് വന്നിരിക്കുന്ന. ഞാൻ മേസ്തിയാ നിനക്ക് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ? വാ തുറന്ന് കാര്യം പറയാൻ മേലായിരുന്നോ? എന്നിട്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് അതും പറഞ്ഞ് സുഭാഷ് വായി വന്നെല്ലാം പറയുവാണ്. ആ സമയം ഹരീഷ് നികേഷിനോട് പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോടാ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. നികേഷോട് ഞാനും വരാന്ന് പറയണം. അങ്ങനെ ഹരീഷ് ആദ്യം വന്നു. ഹരീഷ് വന്നു കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ എന്താ ഏട്ടാ പ്രശ്നം എന്താന്ന് ചോദിക്കുക. എന്താ ചെയ്യാനാടാ, ഇവൻ ആ പെങ്കൊച്ചിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ വലിയ ആർക്കിടെക്റ്റാന്നോ മറ്റോ. ആ പെങ്കൊച്ച് എന്നോട് പറഞ്ഞിരിക്കുക അവൾക്കൊരു ജോലി വാങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ കമ്പനിയിൽ അവൾക്ക് ജോലി കൊടുക്കണമെന്ന്. ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്ക് ഹരീഷ് പറഞ്ഞു, ഇവനതെല്ലാം ഇതിലപ്പുറവും ചെയ്യും. ഇവന്റെ സ്വഭാവം അറിയാലോ ഏട്ടന്, വായെടുത്ത കള്ള പറയുള്ളൂ, കള്ളം പറയാനും ആഹാരം കഴിക്കാനും മാത്രം ഇവൻ വാ തുറക്കുന്നേ. അത് കേട്ടപ്പം സുധീഷിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ദേ ഹരീഷ വേണ്ട കേട്ടോ എന്ന് പറയണം. പിന്നല്ലാതെ ഞാൻ എന്ത് പറയണം നിന്നെക്കുറിച്ച്? എടാ നല്ല എന്തേലും കാര്യം നീ ചെയ്തിട്ടുണ്ടോ? നീ എന്തിനാടാ ഇങ്ങനെ കള്ളത്തരമൊക്കെ പറഞ്ഞേ? ഹരീഷ് ഹരീഷ് ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോ സുധീഷ് പറഞ്ഞു, എനിക്ക് പിടിച്ചിരിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. കണ്ടോട്ടെ ഇവൻ പറഞ്ഞേ. അപ്പോഴേക്കും നികേഷും കൂടെ വന്നിട്ട് പറഞ്ഞു, ഇത് ചേട്ടാ ചേട്ടൻ ഈ കാണിച്ച എന്തായാലും മോശമായി പോയി. അപ്പോഴേക്കും ഹരീഷ് പറഞ്ഞു, പറഞ്ഞു കൊടുക്കടാ അങ്ങനെ, ഇവന്റെ തലയിലേക്ക് എത്ര പറഞ്ഞാലും കേറത്തില്ല. ഇവൻ വീണ്ടും വീണ്ടും കള്ളത്തരം മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. അല്ല സത്യം പറ, ഇനി ഞാൻ വല്ല കളക്ടറാന്നോ നിന്റെ അനുജൻ വല്ല ഡോക്ടറേറ്റിന് പഠിക്കുവാന്നോ മറ്റോ വല്ലതും പറഞ്ഞോ നീ? നീ അതല്ല അതിലപ്പുറം ചെയ്യും. സുഭാഷ് ചോദിച്ചു, സത്യമുണ്ടാ നീ പറയണേ? നീ അങ്ങനെയൊക്കെ പറയും. അവര് ചോദിച്ചതിന് മറുപടി പറയടാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ സുധീഷ് പറഞ്ഞു, എൻ്റെ ചേട്ടാ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലാന്നോ? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ആകെപ്പാടെ ചേട്ടൻ്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിങ്ങനെയായി, എനിക്ക് രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമില്ലാത്തോണ്ടാ. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാ മതി. ഹരീഷ് പറഞ്ഞു, ഇതൊന്നും അല്ല ഏട്ടാ, ഇവൻ കള്ളത്തട്ട് തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഇതൊന്നുമല്ല, നമ്മുടെ മുന്നിൽ ഇവൻ ആള് കളിക്കുക. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണം. ഇവൻ എന്തൊക്കെ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. രണ്ടു മൂന്ന് വട്ടം സുഭാഷ് സുധീഷിനോട് ഇങ്ങനെ ചോദിച്ചു. പക്ഷേങ്കിൽ സുധീഷ് ഒന്നും വിട്ടു പറയാൻ കൂട്ടാക്കില്ല. ഹരീഷിന് ദേഷ്യം വന്നു. അല്ലെങ്കിൽ നീ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായി കുടുംബത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ. ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നറിയി. ലാസ്റ്റ് കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങളെത്തി. അത് കണ്ടപ്പോൾ നികേഷിന് ദേഷ്യം വന്നു. നികേഷ് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? അതെ, നിധിയടുത്ത് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മറന്നുപോയോ? അല്ലെങ്കിൽ തന്നെ അച്ഛന്റെ പ്രകടനങ്ങളൊക്കെ കണ്ട് പാവം പേടിച്ചിരിക്കുക. ആ സമയത്ത് നിങ്ങളും കൂടെ അടി കൂടുന്ന കണ്ടാ ആ ചേച്ചി ഓർക്ക് ഇതെന്താ, ഇതൊരു വീട് തന്നെയാണോ അതോ വല്ല ചന്തയാണോന്ന്. എന്തുമാത്രം വഴക്കുണ്ടാക്കുന്ന, രണ്ടുപേരും കണ്ണി കണ്ണ് നോക്കി അടിയാ. സുഭാഷ് പറഞ്ഞു, അതെ നിന്നെ കൊണ്ടൊക്കെ മടുത്തു പോവുള്ളൂ, ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് രണ്ടാമത്തേനെ ഇങ്ങനെ അടിയുണ്ടാക്കാനായിട്ട് നിനക്കൊക്കെ നാണമില്ലേടാന്നൊക്കെ ചോദിച്ച് കുറെ ചീത്തയൊക്കെ പറഞ്ഞ് സുഭാഷ് ഒടുവിൽ രണ്ടെണ്ണത്തിനെ അങ്ങോട്ട് മാറ്റി വിടുവാണ്. ഇതേ സമയത്ത് ഹേമ അടുക്കളയിലായിരുന്നു. അപ്പം നിധിക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരമുണ്ട്, അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നിധിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് സാന്ദ്ര അങ്ങോട്ട് വരുന്നേ. സാന്ദ്ര വന്നിട്ട് പറഞ്ഞു, അല്ല അമ്മ തിരക്കിട്ടെന്തോ തയ്യാറാക്കുവാന്ന് തോന്നില്ല. അതെ, ഇത് നിധിക്ക് ഇഷ്ടപ്പെട്ട പലഹാരമാ, ഇതെപ്പോഴുണ്ടാക്കിയാലും ഞാൻ അവളെക്കുറിച്ച് ഓർക്കുമെന്ന് പറയണം. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം രാജീവേട്ടനെ വിളിച്ചെന്ന് പറഞ്ഞു. രാജീവേട്ടൻ എന്താ പറഞ്ഞതെന്നറിയില്ല. രാജീവേട്ടൻ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അവളിപ്പോ കഴിച്ചോ ഇല്ലയോ, അവൾക്ക് സുഖമാണോ ഒന്നും അറിയത്തില്ല. ഞാനൊരു അമ്മയായി പോയില്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടപ്പം സാന്ദ്ര പറഞ്ഞു, അതെ നിധി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏ നിന്നെയോ? എന്നിട്ടോ എന്നിട്ട് എന്താ പറഞ്ഞ? ഭയങ്കര ആകാംക്ഷയായിരുന്നു ഹേമയ്ക്ക്. അത് പിന്നെ അവൾക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ അവിടെ എന്താ പ്രശ്നമുണ്ടോ? അവിടെ മൂന്നാലഞ്ച് ആണുങ്ങളാന്ന് പറഞ്ഞല്ലോ, അവര് വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? അതിനെക്കുറിച്ചൊന്നും അവള് പറഞ്ഞില്ല. അവൾക്ക് ഒരു ജോലി വേണമെന്ന് പറഞ്ഞു. ആ ജോലി കിട്ടുവാണെങ്കിൽ അവൾ അവിടെ നിന്ന് വല്ല ഹോസ്റ്റലും പോയി നിൽക്കുമെന്നൊക്കെ പറഞ്ഞു. സത്യമാണ് നീ പറയണേ? അതെ, ജോലി കിട്ടണമെങ്കിൽ അവളുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെയല്ലേ, പിന്നെ ആധാറും I D എല്ലാം അവൾക്ക് വേണം. അതുകൊണ്ടേ മാത്രം അവൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളമ്മേ. അത് കൊടുക്കാവെന്ന് ചോദിച്ചൊക്കെ എന്നെ വിളിച്ചേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഹേമ പറഞ്ഞു, അവൾക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ലേ, അന്നേ അവളോട് പറഞ്ഞ പോവണ്ടാന്ന്. ഇത്ര സുഖസൗകര്യത്തിൽ ജീവിച്ചൊരു പെങ്കൊച്ച അവളവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ? അങ്ങനെയൊക്കെ പറഞ്ഞ് ഹേമ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അരുണും രാജീവനും കൂടെ ആഹാരം കഴിക്കാൻ വന്നു. ഈ സമയത്ത് അവർക്ക് ആഹാരം വിളമ്പാനായിട്ട് സാന്ദ്രയും ഹേമ അങ്ങോട്ട് ചെന്നു. പിന്നീട് ഹേമ അങ്ങനെ രാജീവിന് ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് രാജീവേട്ട. എന്താ? അത് പിന്നെ നിധിയുടെ കാര്യം എനിക്ക് പറയാനുള്ളേ. നിധി ആ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് പോവാന്ന്. ഹോസ്റ്റലിലേക്ക് പോവാന്നോ? അതെ, നിധിക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. ഇന്നിപ്പം സാന്ദ്രനെ വിളിച്ചിട്ടാ കാര്യങ്ങൾ പറയുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അരുണിന് ദേഷ്യമായി. നിന്നോട് ഞാൻ പറഞ്ഞില്ലേടി അവള് വിളിച്ച ഫോൺ എടുക്കലെന്ന്, പിന്നെ നീ എന്ത് കാണിക്കാനാണ് എടുത്തേ? പറഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടല്ലേ? നമ്മളെല്ലാം ധിക്കരിച്ചിറങ്ങിപ്പോയാളോ അവള്. അവള് പോയ വഴി പോട്ടെ, ഇനി അവളുടെ ഒരു കാര്യം അന്വേഷിക്കണ്ട, അങ്ങനെ ഒരു പെങ്ങളെനിക്കില്ല. അങ്ങനെയൊക്കെ അരുൺ പറയാണ്. ആ സമയത്ത് ഹേമ രാജീവിനോട് പറഞ്ഞു, രാജീവേട്ട അവളുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെയല്ലേ, അവൾക്കത് വേണമെന്നും പറഞ്ഞോണ്ടാ വിളിച്ചേ. ഇത് കേട്ടപ്പോ രാജീവൻ അങ്ങ് ചാടി എഴുന്നേറ്റു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവളെക്കുറിച്ച് ഈ വീട്ടിൽ മിണ്ടി പോയേക്കല്. അവളെ ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞാൻ കെഞ്ചി വിളിച്ച ഒന്ന് വരാനും പറഞ്ഞിട്ട്, പക്ഷെ അവൾ കേട്ടില്ല. അവളപ്പ അവനോടൊപ്പം കയ്യെ പിടിച്ച് ഇറങ്ങിപ്പോയി. എൻ്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. ഞാൻ കേട്ട നാണക്കേട് എല്ലാവരുടെ മുന്നില്.
എത്ര പേരുടെ മുന്നേ നാണം കെട്ട് തല കുനിച്ചു നിന്നു അവിടെ ഒരുത്തി കാരണം. എന്നിട്ട് ഞാൻ അവളോട് സഹിക്കണം, പൊറുക്കണമല്ലേ? ദേ നിനക്കിനി അവളോടൊപ്പം ഇറങ്ങിപ്പോണെങ്കിൽ നീയും പൊക്കോ, പക്ഷെ അവളെ ഈ പടിക്കകത്തേക്ക് ഏറ്റവും നീ വിചാരിക്കണ്ട. എന്തൊക്കെ രാജീവേട്ടെ പറയണേ, അവൾ ഈ വീട്ടിലേക്ക് വരട്ടെ, അവൾ ഇവിടെ വന്ന് നിൽക്കട്ടെ, നമ്മുടെ മോളല്ലേ അവള്, നമ്മുടെ മോള് പോലും അങ്ങനെ ഒരു മോളില്ലെന്ന് ഞാൻ കൂട്ടിക്കോളാം. ദേ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അതും പറഞ്ഞ് രാജീവ് കഴിക്കാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഹേമയ്ക്ക് ഭയങ്കര വിഷമായി. ഹേമ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പ്രസവിച്ച എൻ്റെ മോളല്ലേ, എനിക്ക് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കരഞ്ഞ സമയത്ത് സാന്ദ്ര ആശ്വസിപ്പിക്കുകയാണ്. സാരമില്ലമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹേമ ഒരു വിധത്തിൽ ആശ്വസിപ്പിച്ചു. ഇതേ സമയം രാവിലെ സുഭാഷ് ജോലിക്ക് പോകാനായിട്ട് ആഹാരമൊക്കെ അങ്ങനെ പൊതിഞ്ഞു കെട്ടി വെക്കുവാണ്. അപ്പോഴേക്കുമാണ് സുനന്ദയുടെ വരവ്. സുനന്ദി അങ്ങോട്ട് വരു വന്ന് വരുവാണ്. സുനന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആ സുഭാഷ് ചോദിച്ചു, അല്ല കുറച്ചു ദിവസം ആയില്ല കണ്ടിട്ടെന്ന് പറയണോ? ഓ ഇവിടെ വല്ല കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ. ആ അപ്പം നിങ്ങളൊക്കെ അതിൻ്റെ തിരക്കിലായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ നിന്നെ ഇങ്ങോട്ട് കണ്ടേയില്ലല്ലോ. ഓ എന്ത് ചെയ്യാനാ, വരാനൊന്നും സമയം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് പുതിയ പെണ്ണ്, അടിപൊളിയാണോ എന്നൊക്കെ ചോദിച്ചു. സെറ്റായോന്ന് ചോദിച്ചു എല്ലാവരോടും ആയിട്ട്. അത് കേട്ടപ്പോൾ സുഭാഷ് പറഞ്ഞു കുഴപ്പമില്ലാന്ന് പറയണ. അപ്പോഴാണ് സുനിധി ആ കാഴ്ച കാണുന്നത്. സുധീഷും നിധിയും കൂടെ അവിടെ നിൽക്കുന്നേ. ആ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, എന്നെ മനസ്സിലായെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ നിധി ഒന്നും മിണ്ടിയില്ല. അതെ അന്ന് ഞാൻ ഒരുക്കാനായിട്ട് വന്നേ, സാരിയൊക്കെ ഉടുപ്പിക്കാൻ വന്നേ, എന്നെ അവിടുന്ന് ഓടിച്ച് ഓർക്കുന്നുണ്ടോ, ഗെറ്റ് ഔട്ട് അടിച്ച് ഓർക്കുന്നുണ്ടോ? അപ്പോഴേക്കും നിധി പറഞ്ഞു ഉം അതേന്ന് പറയണ. സുഭാഷ് പറഞ്ഞു, അയ്യോ അതിനകത്തൊന്നും വിചാരിക്കില്ല കേട്ടോ. അന്നത്തെ ദിവസം നിധിക്ക് നല്ല ടെൻഷനായിരുന്നു. നിധിയുടെ അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നല്ലോ. പിന്നെ കല്യാണം എന്നൊക്കെ പറയും, പെട്ടെന്ന് ആ ഹോസ്പിറ്റലിൽ അച്ഛനായ സമയത്ത് നടത്തുമ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷനിലായിരുന്നു. അതുകൊണ്ടായിരുന്നു നിധി അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. സുനിധി പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നീട് സുഭാഷിനോട് ചോദിച്ചു, ആഹാ ഇതെന്താ ഇന്ന് കാര്യമായിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സുഭാഷിൻ്റെ കൂടെ നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് നിധി അതൊക്കെ നോക്കിന്നു. പിന്നീട് സുധീഷിനോട് ചോദിച്ചു, അല്ല എന്താ ഇതാരെന്ന് മനസ്സിലായില്ലേ, എൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോളാ, അതെനിക്കറിയാം, അന്ന് പരിചയപ്പെട്ടായിരുന്നു പറയണം. ഉം ആള് വന്ന കണ്ടോ, ഇനി ഇപ്പൊ കണ്ടോ അവര് തമ്മിലുള്ള കുറച്ച് രംഗങ്ങൾ ഇവിടെ നിന്ന് മാറി നമുക്ക് കാണാന്ന് പറയണേ. എന്ത് രംഗങ്ങള്? അവര് തമ്മിൽ ഇഷ്ടത്തിലാ, നമുക്ക് നോക്കാം, ലവ് ആണ് അവര് തമ്മിൽ ഉം എന്ന് പറയാ, ലവ് പോലെ ഒന്ന് എന്ന് പറയണം, ഒരു വൺ സൈഡ് പ്രേമം എന്നൊക്കെ പറയാം. പക്ഷെ സുഭാഷേണ്ട കാര്യം എങ്ങനെയാണെന്നും അറിയത്തില്ല. പക്ഷെ ഇപ്പൊ കണ്ടോളം പറയണം. അങ്ങനെ അവരോട് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് സുഭാഷിന്റെ അരികിലേക്ക് എന്നിട്ട് സുനന്ദി പറഞ്ഞു, അല്ല ഇത് പുതിയ ഷർട്ടാണോ? ഏ പുതിയതൊന്നുമല്ല, ഇത് പഴയതാ, കുറെ തവണ ഇട്ടിട്ടുണ്ട്. ഉം കണ്ടിട്ടുണ്ടെങ്കിൽ പുതിയ ഷർട്ടാന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ സുഭാഷ് ചേട്ടന് ഏത് ഷർട്ട് ഇട്ടാലും സുഭാഷ് ചേട്ടന് നന്നായിട്ട് ചേരും. ഇത് കേട്ടോണ്ടിരുന്ന നിധിയോട് സുധീഷ് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞ ശരിയല്ലേ, കണ്ടോ പുകഴ്ത്തുന്ന പുകഴ്ത്തല് കേട്ടോ.
പിന്നീട് വെച്ചിരുന്ന കറിയൊക്കെ ഇച്ചിരി എടുത്ത് കൂട്ടുകയാണ്. കൊള്ളാം, നല്ല സൂപ്പർ ടേസ്റ്റ്. എൻ്റെ അമ്മ പോലും ഇത്ര രുചിയായിട്ട് കറിയൊന്നും ഉണ്ടാക്കത്തില്ല. സുഭാഷാണ് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അപ്പോഴേക്ക് സുഭാഷ് പറഞ്ഞു, ഒരു പാത്രത്തിൽ ഞാൻ തന്നുവിടാം, കൊണ്ടേ കഴിച്ചോളാൻ പറയണം. അങ്ങനെ ഒരു പാത്രത്തിനകത്തേക്ക് കുറച്ച് കറിയൊക്കെ എടുക്കണം. കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. സുഭാഷ് ചേട്ടൻ ഇങ്ങനെ മണിയടിക്കും. സുഭാഷ് ചേട്ടൻ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തു വിടുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നിധി വിളിച്ചു, അതെ ഇങ്ങോട്ട് വരാൻ പറയണേ. എന്താ, നമ്മൾ അവരുടെ സ്വർഗത്തിലെ കട്ടുമ്പോ വേണ്ട കാര്യമുണ്ടോ? അവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കട്ടെ, നമ്മളിവിടെ നിന്ന് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ട്, ഇനി ആരെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സുഭാഷ് ചേട്ടൻ ഇത്രയൊക്കെ പറയത്തുള്ളൂ. അതെ, ആഹാരം കഴിച്ചോ, ഇല്ലെങ്കിൽ കൊണ്ടേ കഴിക്കണം എന്ന് വെച്ച് കറിയൊക്കെ എടുത്ത് കൊടുത്തുവിടും. അങ്ങനെ ഇങ്ങനെ ചെയ് പറയും, അത്രേ ഉള്ളൂ. സുഭാഷേട്ടൻ്റെ സംസാരം അവിടെയും കൊണ്ട് തീർന്നു. സുഭാഷേട്ടൻ അങ്ങനെയാന്ന് പറഞ്ഞു. അത് കേട്ടപ്പം നിധിക്ക് ശരിക്കും ചിരി വന്നു. സുഭാഷേട്ടൻ ആള് പാവാന്നുള്ള കാര്യം നിധിക്ക് പണ്ടേ മനസ്സിലായതാണ്. ആ സമയത്ത് നിധി ചോദിച്ചു, അല്ല സുഭാഷേട്ടന് ഇഷ്ടമുണ്ടോന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, പക്ഷേ സുനന്ദിക്ക് ഇഷ്ടമുണ്ട്. സുനന്ദി ഇടയ്ക്കിടയ്ക്കും കൂടെ വരും. അവരുടെ അമ്മയെ ഭയങ്കര പേടിയാണ്, എന്നാലും വരുമെന്ന് പറയണം. ആ സമയം സുഭാഷ് നിധിയോട് പറഞ്ഞു, അല്ല സുഭാഷ് സുനന്ദിയോട് പറഞ്ഞു, അതെ നീ അവിടെ പകലൊക്കെ തനിച്ചിരിക്കുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വന്ന് നിധിക്കൊന്ന് കൂട്ടിരിക്കുക, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കുക. അപ്പോഴേക്ക് സുനന്ദി പറഞ്ഞു, കാര്യമൊക്കെ എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷെ അമ്മയുണ്ട് വരവോ നടക്കില്ലെന്നേ, അമ്മയുടെ സ്വഭാവം അറിയാലോ. സാരമില്ല, അമ്മയില്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ വരാട്ടോ, എനിക്കിങ്ങനെ ഒന്ന് സംസാരിച്ചിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ കണ്ണു വെട്ടിച്ച് ഞാൻ വന്നോളാം. അതെന്നോർത്ത് സുഭാഷേട്ടൻ പേടിക്കണ്ട, ഞാനിവിടെ വന്ന് കൂട്ടിരുന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സുനന്ദി പോകുന്നത്. സുഭാഷിന് കുറച്ച് സമാധാനമായി. പകല് നിധി തന്നെയുള്ളെങ്കിൽ നിധിക്കൊരു കൂട്ടായല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ഇതേ സമയത്ത് സാന്ദ്രയുടെ അടുത്തേക്ക് ഹേമ എന്നു. ഹേമ എന്നിട്ട് സാന്ദ്ര, നീ നിധിയെ ഒന്ന് വിളിക്കാൻ പറയണേ. എന്തിനമ്മ എന്തിനാ വിളിക്കണേന്ന് ചോദിച്ചു. അതെ സർട്ടിഫിക്കറ്റ് ഒക്കെ തരാം, അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. ഇങ്ങോട്ടേക്കോ? അതെ. അല്ല ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ വഴക്കുണ്ടാക്കില്ലേ? അതൊന്നും ഉണ്ടാക്കില്ല, അവളെ ഒന്ന് കണ്ടാ മതി, അച്ഛന്റെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറയണം. അവളിവിടെ വരണം, ഇവിടെ വന്നിട്ടുണ്ടെ പിന്നെ അവൾ തിരികെ അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല. അമ്മ എന്തൊക്കെയാ പറയണേ, അവളിവിടെ നിർത്താനാണോ? അതെ, അതിന് അവൾ അങ്ങനെ വരുമെന്ന് തോന്നുന്നുണ്ടോ? നീ പറഞ്ഞാ മതി, സർട്ടിഫിക്കറ്റ് ഒക്കെ അയക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവളോട് ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറഞ്ഞാൽ മതി. അവൾ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവളെ പറഞ്ഞു വിടാതിരിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സാന്ദ്ര പറഞ്ഞു, അല്ല നീ വിളിക്ക് എന്ന് പറഞ്ഞു. പിന്നീട് സാന്ദ്ര നിധിയെ ഫോൺ ചെയ്യണം. നിധി കോൾ എടുത്ത് കഴിഞ്ഞപ്പത്തേനും ഹേമ പറഞ്ഞ് ലൗഡ് സ്പീക്കർ ഇടാൻ പറയണം. അങ്ങനെ നിധി ചോദിച്ചു, എന്താ സാന്ദ്രേച്ചി വിളിച്ചേ? അതെ നീ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആ അത് ഓക്കെ ആന്ന് പറയണം. ഏ സർട്ടിഫിക്കറ്റ് ചേച്ചിയുടെ കിട്ടിയോന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഹേമ പറഞ്ഞു കിട്ടിയെന്ന് പറ എന്ന് പറയണം. ആ സർട്ടിഫിക്കറ്റ് കൈ കിട്ടി, പക്ഷെ വേറൊരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു. വേറൊരു പ്രശ്നമോ? അതെന്താ ചേച്ചി?
എന്ന് നിധി ചോദിച്ചു. അല്ല, അത് പിന്നെ ആ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലെ ഡിഗ്രി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അല്ലേ, അതെനിക്ക് ഇവിടുന്ന് ഇറങ്ങി പുറത്തു പോയി കൊറിയർ ചെയ്യാനൊന്നും പറ്റില്ല, അറിയാലോ. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമോ, പിന്നെ ആരുടെയെങ്കിലും കൊടുത്തു വിടാന്ന് പറഞ്ഞാൽ അതെങ്ങാനും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് അത് അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാവും. ഞാൻ നോക്കിയിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നീ ഇങ്ങോട്ടേക്ക് വാ. വീട്ടിലേക്കോ? ഞാൻ പറയാം, നീ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, ആരുമില്ലാത്ത സമയം നോക്കി വന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. നിനക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പോരെ, സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഞാൻ എടുത്തു തരാം. അത് കേട്ടപ്പോൾ നിധി ചോദിച്ചു, പ്രശ്നമാവോ? ഏയ് പ്രശ്നമൊന്നും ആകത്തില്ല, ഞാനല്ലേ പറയുന്നേ, എന്നെ നിനക്ക് വിശ്വാസമില്ലേന്ന് ചോദിച്ചു. ഉം ശരിയെന്ന് നിധി പറഞ്ഞു. നിധിക്ക് ആ ചതി എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞു സാന്ദ്ര. അതെ, വരുന്ന സമയത്ത് സുധീഷിനെ കൂട്ടിക്കൊണ്ട് വരണ്ട, നീ തനിച്ച് വന്നാൽ മതിയെന്ന്. ഉം ശരി ചേച്ചി, ചേച്ചി ചെയ്തിരുന്ന ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിധി അങ്ങോട്ട് കോള് കട്ട് ചെയ്യുന്നേ. പിന്നീട് ഹേമയോട് പറഞ്ഞു, അമ്മയ്ക്കിപ്പം സന്തോഷമായല്ലോ, സന്തോഷമായി, എനിക്ക് സമാധാനമായി. അവൾ ഇങ്ങോട്ടേക്ക് വരണം, അവളെ പറഞ്ഞു വിടാതിരിക്കാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാന്ന് പറയണം. അങ്ങനെ ചില പ്ലാനുകളൊക്കെ അവർ നടത്തുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മിക്കവാറും നാളെ ആയിരിക്കും ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കേട്ടോ കാണാൻ താല്പര്യമുള്ളവർ കാണാൻ ശ്രമിക്കണേ. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല നിധി വീട്ടിലേക്ക് വരുമ്പോൾ. അപ്പം എല്ലാവരും കാത്തിരിക്കണം കേട്ടോ ആ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.